Hello guys, welcome back. കഴിഞ്ഞ വീഡിയോസിന്റെയൊക്കെ താഴെ ചിലർ കമന്റ് ചെയ്തിരുന്നു, എന്താ ചേട്ടാ ഈ അനാമിക വിഷയത്തിൽ ഇടപെടാത്തത്? നമുക്കറിയാം, പൊതുവേ നമ്മൾ ഈ ഗർഭിണികളുടെയൊക്കെ വിഷയം കണ്ടന്റ് വീഡിയോ ചെയ്യുന്നതാണ്, നമ്മളതിൽ സ്പെഷ്യലൈസ് ചെയ്തൊരു വ്യക്തിയാണ്. എന്നാലും ഈ ഒരു വിഷയം എന്തുകൊണ്ട് ചെയ്തില്ല എന്നൊരു ചോദ്യമുണ്ടായിരുന്നു. വേറെ ഒന്നും കൊണ്ടല്ല, ഈ പറഞ്ഞ ഒരു അനാഥാലയം എന്ന് പറയുന്ന സംഭവം, അതിനെതിരെ നേരത്തെ മുതുകാടിന്റെ കേസ് പോലെ ഇത്തരം എന്താ പറയുക ആൾക്കാർക്ക് ഗുണകരമാകുന്ന ആ രീതിയിൽ പ്രവർത്തിക്കുന്ന സംഭവങ്ങൾക്കെതിരെ വീഡിയോ ചെയ്യുന്നത് ചിലപ്പോൾ അവരുടെ കയ്യിൽ കുറച്ച് പാകപ്പിഴകളൊക്കെ ഉണ്ടായിരിക്കാം. എന്നാലും അത് ചെയ്യുന്നത് നല്ലതല്ലെന്ന് എനിക്ക് തോന്നിയിട്ട് ഇപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യാറില്ല. അതുകൊണ്ടാണ് ഈ വിഷയം ഒഴിവാക്കി വിട്ടത്. എന്നാൽ ഇന്ന് അതല്ല അവസ്ഥ. ഈ പറഞ്ഞ അനാഥാലയത്തിനെതിരെ കേസ് വന്നിരിക്കുന്നു. ആ ഒരു കേസെന്ന് പറയുന്നത് പോക്സോ കേസാണ്. പ്രതി ആരെയും ചേർത്തിട്ടില്ല. പ്രതിയാവുന്നത് ഈ പറഞ്ഞ വിഷ്ണു തന്നെ ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ വിഷ്ണുവിനെതിരെ ഏഴു വർഷം വരെ ശിക്ഷ കിട്ടാവുന്ന കേസാണ് B N S seventy five. ലൈംഗികമായി ദുരുപയോഗം ചെയ്തു എന്നുള്ളതാണ്. മിനിമം മൂന്ന് വർഷമെങ്കിലും കിട്ടിയേക്കാം കല്യാണം കഴിച്ചതുകൊണ്ട്. ഇനി എന്താവും നമുക്കറിയില്ല, നമ്മുടെ നാട്ടിലെ അവസ്ഥയാണ്. ഇനി ഇതാണ് ശിക്ഷ കിട്ടാനുള്ള സാധ്യത. ഇനി ഇതുമായി ബന്ധപ്പെട്ട് ഇത്രയും സംഭവങ്ങളൊക്കെ ഉണ്ടായെങ്കിലും എന്താണ് ആക്ച്വലി സംഭവിച്ചെന്ന് ഇപ്പോഴും പലർക്കും അറിയത്തില്ല. വലിയൊരു വിഭാഗം ആളുകൾ ഇവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, വലിയൊരു വിഭാഗം ആളുകൾ ഇവർക്കെതിരെ നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോ എന്താണ് ഇതിൽ സംഭവിച്ചതെന്ന് അറിയാൻ എനിക്ക് ആകാംക്ഷ ഉണ്ടായിരുന്നു. എനിക്ക് ഇതിന്റെ സംഭവങ്ങൾ അറിയത്തില്ലായിരുന്നു. അതുകൊണ്ട് ഞാനിതൊന്ന് പഠിക്കാൻ ശ്രമിച്ചു. അപ്പോൾ എനിക്ക് മനസ്സിലായ ആ ഞെട്ടിക്കുന്ന സത്യങ്ങൾ, എന്താണ് ഇവിടെ ആക്ച്വലി സംഭവിച്ചത്, ഇവർക്ക് എവിടെയാണ് പിഴവ് സംഭവിച്ചത്, അതുകൊണ്ട് എന്ത് നഷ്ടമാണ് ഇവർക്ക് ഉണ്ടായിരിക്കുന്നത്, ഇതൊക്കെ ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇത് തന്നെ ആയിരിക്കും ഇവിടെ സംഭവിച്ചതെന്ന് ഏതാണ്ട് ഒരു തൊണ്ണൂറ്റൊമ്പത് നൂറ് ശതമാനം ഉറപ്പിക്കാം. അത് ഈ വീഡിയോ മുഴുവനായിട്ട് കാണുമ്പം നിങ്ങൾക്ക് മനസ്സിലാവും. തീർച്ചയായും ഇത്തരം അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ആളുകൾ ഇനിയെങ്കിലും ഇതുപോലുള്ള മണ്ടത്തരങ്ങൾ കാണിക്കാതിരിക്കുക. ഈ സ്ഥാപനം അടയ്ക്കണമെന്നോ അല്ലെങ്കിൽ ഇവിടെ വലിയ കൊള്ളരുതായ്മ ചെയ്തെന്നൊന്നും ഞാൻ പറയുന്നില്ല. തെറ്റ് സംഭവിച്ചിരിക്കുന്നു. എനിവേ എന്തുകൊണ്ട് അത് ഉണ്ടായി എന്നുള്ളതാണ് നമുക്കറിയേണ്ടത്. അതിനെല്ലാത്തിനും ഉത്തരം ഇവരുടെ ഒരു ഇന്റർവ്യൂവിൽ തന്നെ ഉണ്ട്. ഇവർ തന്നെ എല്ലാ കാര്യങ്ങളും തുറന്ന് സമ്മതിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവർ തീർച്ചയായും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക.
ഇപ്പൊ എന്താ അമ്മ പറഞ്ഞപ്പോ എന്താ തോന്നിയേ? അമ്മ പറഞ്ഞാണോ അതോ അങ്ങോട്ട് പറഞ്ഞാണോ?
ഇല്ല, അമ്മ ആദ്യം പറഞ്ഞു.
ആ.
പിന്നെ അനാമിക ആണെന്ന് എന്നോട് ആദ്യം പറഞ്ഞായിരുന്നു. അനാമിക ഇങ്ങനെ ഒരു താല്പര്യം ഉണ്ടെന്ന്, അനാമിക മരുമോളാക്കണമെന്ന് അമ്മയോട് പറഞ്ഞായിരുന്നു.
അത് പിന്നെ അനാമികയല്ലോ മരുമോളാക്കാൻ പറ്റുമോ? അനാമികയല്ലേ ഈ ഗർഭിണിയായി നിൽക്കുന്നത്. അന്നേരം പിന്നെ വേറെ ഏതെങ്കിലും ഒരു പഹയത്തി പിടിച്ച് മരുമോളായി കഴിഞ്ഞാൽ ഈ പ്രശ്നം സോൾവ് ആവും. ഇത് ഈ പ്രശ്നം സോൾവ് ആവണമെങ്കിൽ ഒന്നെങ്കിൽ അനാമിക എവിടെയെങ്കിലും കൊണ്ട് കളയണം, അല്ലെങ്കിൽ അബോർഷൻ ചെയ്യിക്കണം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പഹയനെ കൊണ്ട്, സ്വന്തം മകനായ ഈ പഹയനെ കൊണ്ട് കെട്ടിക്കണം. അതുകൊണ്ട് അനാമികയെ തന്നെ അവിടെ ചൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതിരിക്കട്ടെ, ഈ കല്യാണത്തിന്റെ ആ ഒരു തുടക്കം എങ്ങനെയായിരുന്നു?
ഉണ്ണിയേട്ടനോട് പറയുന്നതിന് മുന്നേ എന്നോടാ പറഞ്ഞത്.
ഉം.
ഞാൻ ഉണ്ണിയേട്ടനോട് സംസാരിക്കുന്നത്.
ഉം. അപ്പൊ സമ്മതിക്കുമെന്ന് ഉറപ്പുണ്ടായിരുന്നോ?
ഇല്ല, ആദ്യമൊന്നും സമ്മതിച്ചില്ല.
ആ.
ആദ്യമൊക്കെ വരെ എനിക്ക് വരണമെന്ന് വേണ്ട,
ഉം.
ഞങ്ങൾ പിന്നെ കളിയാക്കും ഇങ്ങനെ പറഞ്ഞിട്ട് സമ്മതിക്കുന്നൊക്കെ പറഞ്ഞ് എപ്പോഴും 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 ഞങ്ങൾ സംസാരിക്കും. ഒരു വിഷയം വരുമ്പോഴേക്കും ഞങ്ങൾ ആ വിഷയം എടുത്തിടുമായിരുന്നു. പിന്നെ അത് സമ്മതിച്ചു.
ഉം. ആണോ?
ഞങ്ങൾക്കങ്ങ് ടെൻഷനായി പോയി. എന്ന് വെച്ചാൽ
ആ.
നമ്മൾ
ഇവരിനി സമ്മതിക്കുമോ എന്നുള്ള ഒരു ടെൻഷനായി പോയി.
ഓ. ആ.
പക്ഷെ പിന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പം കുഴപ്പമില്ലാതെ പോയി.
ആ.
പിന്നെ കാര്യം എല്ലാം ഗംഭീരമായി.
അതാണ് ഉണ്ണിയേട്ടന്റെ ആ ഒരു രീതികൾ. അതായത് ആ ഓനിക്ക് ഈ പറഞ്ഞ കണക്ക് കല്യാണത്തിനോടോ സംഭവങ്ങളോടോ ഒന്നും താല്പര്യമില്ല. ഓനിക്കൊന്ന് ഗർഭിണിയാക്കണം പോണം. അതായത് ഒരു പക്ഷേ ഓൻ ഈ പറഞ്ഞ സ്വന്തം സ്ഥാപനമാണ്, അവിടെയുള്ള ഈ പെൺകുട്ടികളെ പുറത്തേക്ക് കെട്ടിച്ച് വിടുന്നതിന് മുമ്പ് അവർ ഈ പറഞ്ഞ ഗർഭധാരണത്തിന് യോഗ്യരായ ഹിമാറുകളാണോ എന്ന് ചെക്ക് ചെയ്ത ആ ഒരു പരിപാടിയുമായിരിക്കാം. പക്ഷെ പതിനെട്ട് വയസ്സ് പൂർത്തിയായില്ല എന്നുള്ളത് ഓൻ വിസ്മരിച്ചു. അതാണ് ഓന് പറ്റിയ ഏറ്റവും വലിയൊരു അപാകത. ഓനിക്കിതിനെ കുറിച്ചൊന്നും അറിയില്ല. ഓനിക്ക് ഗർഭിണിയാക്കണം പോണം.
അമ്മയ്ക്ക് ഇങ്ങനെ ദത്തെടുക്കണമെന്നാണ് ആദ്യം പ്ലാൻ ചെയ്തത് മോളായിട്ട്. പിന്നെയാണ് ഇങ്ങനെ ഒരു ഐഡിയ, ഉണ്ണിയേട്ടന്റെ കല്യാണം ആലോചിച്ചപ്പം ഇങ്ങനെ ചെയ്താലോ എന്നൊരു ഐഡിയ മനസ്സിൽ വന്നു.
അതാണ് അമ്മയ്ക്ക് ആ ഒരു പെൺകുട്ടിയോട് വലിയ രീതിയിലുള്ള വാത്സല്യം ഉണ്ടാകുന്നു. ഓളെ സ്വന്തം മകളായി ദത്തെടുക്കാൻ വേണ്ടി ഇങ്ങനെ മനസ്സിൽ പ്ലാൻ ചെയ്ത് ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോഴാണ് സ്വന്തം മകൻ എന്ന് പറയുന്ന ഈ ഉണ്ണിയേട്ടൻ എന്ന് പറയുന്ന ഈ പഹയൻ ഒരു കാമക്കടുവയായി മാറുന്നത്. പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഓൻ ഈ പറഞ്ഞ കണക്കൊരു കാമക്കടുവയായി മാറിയ വിവരം പിന്നീടാണ് ഈ സ്ത്രീ അറിയുന്നത്. എന്ത് പാവം നോക്കണമല്ലേ, ഇവരറിഞ്ഞിട്ടില്ല, ഇവരെ കുറ്റം പറയാൻ പാടില്ല. തന്റെ മകനിൽ ഇത്തരം ഒരു കാമക്കടുവ ഉണ്ടായിരുന്നു എന്നുള്ളത് അമ്മ അറിഞ്ഞില്ല എന്നുള്ളതാണ് വാസ്തവം.
ആയിട്ട്.
അമ്മിക വന്നിടയ്ക്ക് നമ്മളങ്ങനെ വലിയ അടുപ്പമില്ലായിരുന്നു.
ആ.
വന്നിടയ്ക്ക് പുതിയ കുട്ടിയല്ലേ, അപ്പൊ അവൾക്കും ഇവിടെ അങ്ങനെ ഒത്തുപോകാൻ ആദ്യം ബുദ്ധിമുട്ടായിരുന്നു. വിഷമമൊക്കെ ഉണ്ടായിരുന്നു ഫസ്റ്റ് അവിടെ നിൽക്കാൻ.
ഉം. കുരുത്തക്കേടൊക്കെ ഉണ്ടായിരുന്നോ?
ആ ചെറുതായിട്ട് ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ പിന്നീടാണ് ഫ്രണ്ടിലേക്ക് വരുന്നതും പിന്നെ പ്രോഗ്രാം ഒക്കെ കോർഡിനേറ്റ് ചെയ്യുന്നതൊക്കെ പിന്നീടാണ്. അതിനുശേഷം നമ്മൾ അറ്റാച്ച്ഡ് ആയി. അമ്മ ഭയങ്കര കാര്യമായിരുന്നു.
ഉം.
അതുപോലെ രാത്രി ഞങ്ങള് മിക്കപ്പോഴും കുഞ്ഞുങ്ങളൊക്കെ അമ്മയെ കണ്ട് വന്ന് ഉമ്മ കൊടുത്തിട്ടേ പോകത്തുള്ളൂ അമ്മയ്ക്ക്. അപ്പൊ മെയിനായിട്ട് ഇവളെ വന്ന് അമ്മയെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തിട്ടൊക്കെ പോകുന്നു.
അതാണ് രാത്രിയിൽ ഇങ്ങനെ അമ്മയ്ക്ക് ഉമ്മ കൊടുക്കാൻ വേണ്ടി ഓരോ പെൺകുട്ടികൾ വരുന്നു, അമ്മയ്ക്ക് ഉമ്മ കൊടുത്തു പോകുന്നു.
ഉം.
ഇത് കണ്ട ഈ ഉണ്ണിയേട്ടൻ എന്ന് പറയുന്ന ഈ പഹേനിക്ക് എനക്കെന്തുകൊണ്ട് ആളുകൾ ഉമ്മ തരുന്നില്ല എന്നൊരു തോന്നൽ ആർക്കാലും ഉണ്ടാവും, ഓനിക്കും ഉണ്ടായി. അങ്ങനെ ഓനെന്താ ഈ പറയപ്പെടുന്ന അനാമികയ്ക്ക് ഉമ്മ കൊടുക്കാനോ അല്ലെങ്കിൽ ഓളെ ഉമ്മ വാങ്ങിക്കാനോ ഒരു ശ്രമം നടത്തി. അതിന്റെ ഫലമായാണ് ഈ പറഞ്ഞ ഗർഭമുണ്ടാവുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഗർഭമുണ്ടാകുന്നു. ആ ഗർഭമുണ്ടാവുമ്പോൾ ഇവർ ചെയ്ത വലിയൊരു നല്ല കാര്യം എന്ന് പറയുന്നത് എൻ്റെ കൂട്ട് നമുക്ക് പോവാം.
അനാമികയുടെ കാര്യം അമ്മ പറഞ്ഞപ്പോ എന്താ പറഞ്ഞ?
അല്ല, അനാമിക നമുക്ക് പൊതുവെ ഇവിടെ നല്ല എല്ലാ കാര്യത്തിനും കോർഡിനേറ്റ് ചെയ്യാനൊക്കെ ആക്റ്റീവായിട്ട് നിന്നതാണ്. അപ്പൊ ഞാനിവിടെ വന്നപ്പോഴേ അമ്മയ്ക്ക് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഇങ്ങനെ ഒരു കാര്യം ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം നമ്മളത് നല്ല കാര്യം തന്നെ. പിന്നെ അനാമികയെ കുറിച്ച് പറഞ്ഞപ്പോഴും നമുക്ക് താല്പര്യമായിരുന്നു. കാരണം അവളെ സംബന്ധിച്ച് ഒക്കെ അവിടെ കഥകളും കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അപ്പോൾ അവിടെ ഒരു ഏട്ടന്റെ സ്ഥാനത്ത് നിന്ന് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം ഞാൻ കൊടുത്തു.
കൈപിടിച്ച് കൊടുത്തൊക്കെ. ആഹാ.
ഞാനാണ് സ്വീകരിക്കുക, അവിടെ അവനെ
കൈ കഴുകി സ്വീകരിച്ചത്.
ഉം.
സ്വീകരിച്ചത്. അവിടെ ഏട്ടൻ ഏട്ടാന്നുള്ള വിളി ഏട്ടനാണ്, അവൾ അംഗീകരിക്കുന്നു. അപ്പം നമ്മൾ
ആദ്യമൊക്കെ കല്യാണത്തിന് വലിയ രീതിയിൽ വിസമ്മതിച്ചെങ്കിലും ആ ഒരു പഹയൻ ആ കല്യാണത്തിന് നിൽക്കുന്ന നോക്കുക, എന്ത് സന്തോഷമാണ് ഓന്റെ മുഖത്ത്. ഓനൊരു വിഷമവുമില്ല, ഓൻ ഈ കല്യാണത്തിന് പരാതി ഒന്നുമില്ലെന്ന് അത് കാണുമ്പോൾ മനസ്സിലാവും. ഇവിടെ എന്താണ് സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഈ പറഞ്ഞ അനാമികയുമായിട്ടുള്ള ഒരു കല്യാണത്തിന് അമ്മയ്ക്കാണ് ആദ്യം താല്പര്യം ഉണ്ടാവുന്നത്. അതായത് അമ്മയ്ക്ക് മനസ്സിലായി ഇങ്ങനെ ഒരു ദിവ്യഗർഭം ഉണ്ടായെന്ന്. അതാണ് മനസ്സിലാക്കുന്നത്. അമ്മയ്ക്ക് ഈ ഒരു ദിവ്യഗർഭം അനാമികയ്ക്ക് ഉണ്ടായെന്ന് ഒന്നെങ്കിൽ അനാമിക തുറന്നു പറഞ്ഞു, അല്ലെങ്കിൽ അമ്മ മനസ്സിലാക്കി. ഈ മകൻ എന്ന് പറയുന്ന ഈ ഉണ്ണി പറഞ്ഞതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരിത് അറിഞ്ഞു പോലും കാണത്തില്ല. ഇങ്ങനൊരു സംഭവം നടന്നതായോ ഓൻ അറിഞ്ഞിട്ടില്ല. ഓനൊരു പിഞ്ചു കുട്ടിയാണ്. അതുകൊണ്ട് തന്നെ അമ്മ ഇത് അറിഞ്ഞപ്പോ അമ്മയ്ക്ക് മനസ്സിലായി ഇതിങ്ങനെ മുന്നോട്ട് പോയാൽ ശരിയാവത്തില്ല, ഇവള് പെറും. അതുകൊണ്ട് തന്നെ ഇത് വലിയൊരു വിഷയമാവും. ഒന്നെങ്കിൽ ഈ പറഞ്ഞ കണക്ക് ഓനെ കെട്ടിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആ തരികിട കാണിക്കുക. അവിടെ ഈ തരികിടകളൊന്നും കാണിക്കാൻ ഇവർ നിന്നില്ല എന്നുള്ളതാണ് എനിക്കൊരു പ്ലസ് പോയിന്റ് ആയിട്ട് തോന്നുന്നത്. ഈ ഇത് അബോർഷൻ ചെയ്യിക്കാനോ അല്ലെങ്കിൽ ഈ സാധാരണ രീതിയിൽ കണ്ടുവരുന്ന കണക്ക് ഈ പെങ്കൊച്ചിനെ ഇല്ലാതാക്കാനോ ഒന്നും ഇവർ ശ്രമിച്ചില്ല. ആ സ്വന്തം മോനെ കൊണ്ട് ഈ ഒരു പഹയനെ കൊണ്ട് തന്നെ കെട്ടിക്കാൻ വേണ്ടി ശ്രമിച്ചു എന്നുള്ളത് വലിയ കാര്യം തന്നെയാണ്. പക്ഷെ വിഷയം വരുന്നത് ഈ പറഞ്ഞ അനാഥാലയമാണ് ഇവിടെ. അതായത് ഈ പെൺകുട്ടികളെയൊക്കെ അവിടെ കൊണ്ടുവിടുന്നത് എന്തിനാണ്? അവരവിടെ സേഫായിട്ട് വളർന്നു വരും എന്നുള്ളത് കൊണ്ടാണ്. അപ്പൊ അത്തരത്തിലൊരു സാഹചര്യത്തിൽ ഈ പറഞ്ഞ സ്വന്തം മകൻ തന്നെ കാമക്കടുവയായി മാറിയതിനു ശേഷം ഈ പെൺകുട്ടിയെ ഗർഭിണിയാക്കി അതിനുശേഷം കെട്ടിച്ചതിന് ഏഴാം മാസത്തിൽ പെറ്റു എന്ന് പറയുന്നത് അതത്ര സുഖകരമായ പരിപാടിയല്ല. വലിയൊരു അബദ്ധമാണ് കാണിച്ചത്. അവിടെ ഏറ്റവും വലിയ അബദ്ധം കാണിച്ചതെന്ന് പറയുന്നത് ഈ പറഞ്ഞ ഈ അമ്മ അമ്മ ഈ സ്വന്തം മക്കളെ വലിയ രീതിയിലുള്ള വീരശൂര പരാക്രമികളാക്കാൻ വേണ്ടി ശ്രമിച്ചു. അത്തരത്തിൽ കുറെ ഇന്റർവ്യൂസ് കൊടുത്ത് അത് തന്നെയാണ് വലിയൊരു തിരിച്ചടിയായത്. ഇതൊന്നും മിണ്ടാതെ ഈ പറഞ്ഞ പകയെനിക്ക് പറ്റിയൊരു അബദ്ധമാണെന്നും പറഞ്ഞുകൊണ്ട് ഇത് കുറ്റം ഏറ്റു പറഞ്ഞ് കല്യാണം കഴിച്ചിരുന്നെങ്കിൽ ഇത്രയും വലിയ സീൻ ആവത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ ഈ മക്കൾക്ക്, അതായത് മറ്റേ മൂത്ത മോളുടെ കാര്യത്തിലും ഇതേപോലെ മരുമോൻ അവിടെ വന്ന് കണ്ട് ഈ പറഞ്ഞ കണക്ക് തന്റെ മകളല്ല ഒരു അന്തേവാസിയാണെന്ന് കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് ഏറ്റവും ഒടുവിൽ തിരിച്ചറിയുന്നു തന്റെ മകളാണ് തിരിച്ചറിഞ്ഞിട്ട് അന്തേവാസിയെ തേടി വന്ന, അതായത് അനാഥ കുട്ടിയെ തേടി വന്ന പയ്യനിക്ക് സ്വന്തം മകളെ കൊടുത്ത അമ്മ എന്നുള്ള രീതിയിൽ വലിയ രീതിയിലുള്ള ഒരു പ്രചാരം ഉണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം ഈ തള്ള തന്നെ വേറെ കല്യാണം കഴിച്ചു എന്നും പറയുന്നു. അത്തരത്തിലൊരു പയ്യന്റെ ഫോട്ടോയാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഇത്തരം പബ്ലിസിറ്റി ആഗ്രഹിച്ചിരുന്നു. തന്റെ മക്കൾ വലിയ വീരശൂര പരാക്രമികളാണ്, മക്കളും താനും എല്ലാവരും ഒക്കെ ഇതേപോലെ വലിയ ത്യാഗ ഉജ്ജ്വലമായ ജീവിതം നയിക്കുന്നവരാണെന്ന് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമം പരാജയപ്പെട്ടു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ വലിയ തിരിച്ചടി ഉണ്ടായി, കേസടക്കമുണ്ടായി. തീർച്ചയായും ഇതിനെതിരെ ആക്ഷൻ ഉണ്ടാവും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. എനിവേ, ഏറ്റവും ദുഃഖകരമായ കാര്യം. സോ എന്റെ അഭിപ്രായത്തിൽ ഇത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. സ്വന്തം മകൻ ഒരു കാമക്കടുവയായതിന്റെ പേരിൽ ഒരു അമ്മയ്ക്ക് സംഭവിച്ച ഒരു വലിയ പിഴവായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. ഈ പെങ്കൊച്ചിനെയും നമുക്ക് എന്താ പറയുക, അത്ര ഈ വെളുപ്പിക്കാൻ പറ്റത്തില്ല. കാരണം ഈ പെങ്കൊച്ചിന് എന്തായാലും അറിയാമായിരുന്നു ഈ രീതിയിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ പ്രഗ്നന്റ് ആവുമെന്ന് പെങ്കൊച്ചിനും അറിയാമായിരുന്നു. ഇനി ഇവരെവിടെ വെച്ചാണ് ഇത് ചെയ്തതെന്നും കൂടിയാണ് അറിയേണ്ടത്. പുറത്തായിരിക്കാനാണ് ചാൻസ്. അകത്ത് വെച്ചെന്തായാലും ഇത്തരം കലാപരിപാടികൾ ഈ അന്തേവാസികൾ ഉള്ളപ്പം നടത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി ഏറ്റവും അധികം ചോദ്യചിഹ്നമായിട്ടിരിക്കുന്ന ഇവിടുന്ന് കല്യാണം കഴിച്ചത്, അതായത് ഇവിടുന്ന് കെട്ടിക്കൊണ്ട് പോയ പഹയന്മാരുടെ ഓലവസ്ഥ എന്ന് ആലോചിച്ച് പോലിപ്പം കണക്കിങ്ങനെ കൂട്ടി വെക്കുമായിരിക്കും, എത്ര മാസമായി ഞാൻ കല്യാണം കഴിച്ചതിന് ശേഷം കുട്ടി ഉണ്ടായപ്പോൾ എത്ര മാസമായി, ഇനി ഇതും ഇതുപോലുള്ള ഹിമാറുകൾ ആരെങ്കിലും ഗർഭിണിയാക്കി വിട്ടാന്നോ എന്നൊക്കെയുള്ള ചില ആകുലതകൾ ചില ഈ പറഞ്ഞ സംശയരോഗികളെ സംബന്ധിച്ചുണ്ടാവും, അല്ലാത്തവരെ സംബന്ധിച്ചല്ല. അവരൊക്കെ ഇങ്ങനെ ഈ പറഞ്ഞ കണക്കൂട്ടിയിരിക്കുകയായിരിക്കും, കല്യാണം കഴിച്ച ഡേറ്റ് എന്നാണ്, എന്നാണ് ഭാര്യ പ്രസവിച്ചത് എന്നൊക്കെയുള്ള സംശയങ്ങളുണ്ടാവും. ഒരുപാട് പെൺകുട്ടികളെ ഇവിടുന്ന് കെട്ടിച്ച് വിട്ടെന്നാണ് പറയുന്നത്. എനിവേ, എല്ലാവർക്കും ഒരു തലവേദനയായി ഈ കേസ്. എനിവേ, ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്താം. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.